Sol y arena, oh so bright. Baila conmigo toda la night.
അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് അടുത്ത സ്ഥലമായ ബീച്ചിലേക്ക് പോവാണ്. അലോണ ബീച്ച്, പിന്നെ 2-3 ബീച്ചുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് അലോണ ബീച്ചിലേക്ക് പോവാം. കാരണം ഇൻസ്റ്റാഗ്രാമിലും ഗൂഗിളിലൊക്കെ നോക്കിയപ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇനി അവിടെ നേരിട്ട് ചെന്നിട്ട് ഇനി എങ്ങനെയാണെന്ന് നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. എൻ്റെ മുഖത്ത് കുറച്ച് വെള്ള പാടുണ്ടാകും, മൈൻഡ് ചെയ്യണ്ട, സൺസ്ക്രീൻ തേച്ചേക്കണേ, സൺസ്ക്രീൻ്റെ. അപ്പോൾ ഇത് ജസ്റ്റ് അലോണ ബീച്ച് ഇവിടെ നിന്ന് കുറച്ച് അടുത്താണ്. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരു 1.5 കിലോമീറ്ററോളാണ്. അങ്ങനെ പെട്ടെന്ന് എത്തി. അടിപൊളി ബീച്ചാണ്, നല്ല നല്ല രസം കാണാൻ. നിങ്ങൾ കണ്ടു, നല്ല സൂപ്പർ ബ്ലൂ കളർ വെള്ളം. അത് ഈ വൈറ്റ് സാൻഡ് ആയതുകൊണ്ടാണ് ഇച്ചിരിയുടെ ഭംഗി, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇവിടെ ആക്ച്വലി ഫ്രീ ആയിട്ട് പാർക്ക് ചെയ്യാം. അപ്പുറത്തൊരു, നിങ്ങളിവിടെ വരുവാണെങ്കിൽ അപ്പുറത്തൊരു പ്രൈവറ്റ് പാർക്കിംഗ് എന്ന് കാണും. അവിടെ വണ്ടി പാർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, ഇവിടെ ഫ്രീ ആയിട്ട് പാർക്ക് ചെയ്യാൻ പറ്റും. അങ്ങോട്ടേക്ക് ഇറങ്ങാൻ വഴി കുറച്ച് സ്റ്റീപ്പാണ്. പിന്നെ നിങ്ങൾ ഇവിടെ വരുവാണെങ്കിൽ, ഞങ്ങൾക്ക് ടൈം കിട്ടാത്തതുകൊണ്ടാണ്, ഇവിടെ വരുവാണെങ്കിൽ ഇവിടെ കുറേ പാക്കേജസ് ഉണ്ട്. ലൈക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവർ ഡോൾഫിൻ വാച്ചിങ്, പിന്നെ സ്നോർക്കലിങ്, പിന്നെ ഇവിടെ ബോഹോൾ ഐലൻഡ്, വേറൊരു ഐലൻഡ് ഉണ്ട്, ചെറിയ ഐലൻഡ്, അങ്ങോട്ടേക്കുള്ള അവർ പ്രൈവറ്റ് ബോട്ടിലും ഉണ്ട്, ഗ്രൂപ്പായിട്ട് പോണ ബോട്ടിലും ഉണ്ട്. അപ്പോൾ അതിന് ഏകദേശം പ്രൈവറ്റ് ബോട്ട് അവർ കാണിച്ചു തന്ന റേറ്റ് 3000 സംതിങ് പെർ പാക്സ് ആണ്. അതിൽ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അവർ പറയണ റേറ്റിന് ഒന്നിനും സമ്മതിക്കാതെ നമ്മളൊന്ന് നെഗോഷിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ കുറഞ്ഞ് കിട്ടും. ഇവിടെ വന്നതിൽ ഇപ്പോൾ തായ്ലൻഡ് പോയാലും ഒക്കെ അങ്ങനെയാണ്, നമ്മൾ അത്യാവശ്യം നെഗോഷിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ പൈസ കുറഞ്ഞ് കിട്ടും. അപ്പോൾ ഇതാണ്.
Ako connectors be.
ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ ബോട്ട്. ഇങ്ങനത്തെ പ്രൈവറ്റ് ബോട്ടിൽ നിങ്ങൾക്ക് അവർ ഈ ചെറിയ ടൂറ് തരും ഇതിൽ കൂടെ. പിന്നെ സ്നോർക്കലിങ്ങിനൊക്കെ കൊണ്ടുപോകും. പക്ഷേ എൻ്റെ ഒരു ഇതിൽ സ്നോർക്കലിങ്ങിന് ഇവിടത്തെക്കാളും ഫിലിപ്പീൻസിൽ I think മോൾബോളാണ് മച്ച് ബെറ്റർ. മോൾബോളിലേക്കാണ് നമ്മൾ നാളെ പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ട് അവിടെയാണെങ്കിൽ നല്ല ഡൈവിങ് സ്പോട്ട്സും നല്ല സ്നോർക്കലൊക്കെ ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ബീച്ച് അടിപൊളിയാട്ടോ, നല്ല വൈറ്റ് സാൻഡ് ബീച്ചാണ്. പക്ഷേ അത്യാവശ്യം ചെളിയും ഇതൊക്കെയുണ്ട്. ഇവിടെ ആക്ച്വലി കുറേ ടൂറിസ്റ്റുകളുണ്ട്. പക്ഷെ തായ്ലൻഡിൽ അത്രയും ക്രൗഡഡല്ല. തായ്ലൻഡിലൊക്കെ പോയി കഴിഞ്ഞാൽ ഫിഫി ഐലൻഡിലൊക്കെ ഒരുപാട് ക്രൗഡുണ്ട്. ഇവ നമുക്ക് ഇറങ്ങാൻ പോലും പറ്റാത്ത അത്രയും ക്രൗഡായിരിക്കും ചില സമയത്ത്. പക്ഷേ ഫിഫി ഐലൻഡ് ബീച്ച് ഇതിലും രസമാട്ടോ. കാരണം അവിടെ കുറച്ചും കൂടെ ആ ഒരു റിഫും എല്ലാം കാണാൻ നല്ല ഭംഗിയാണ്. അവിടെ കുറേ ജെറ്റ് സ്കീ ഒക്കെ ഇരിക്കുന്നുണ്ട്. ഞാനിവിടെ ജെറ്റ് സ്കീ വേറെ ഉള്ളിൽ വെള്ളത്തിലൊന്നും കണ്ടില്ല. ഇവിടെയും ഡൈവിങ് ഉണ്ട്. ബോഹോൾ ഡൈവേഴ്സ് ക്ലബ്, ഇവിടെയും ഡൈവിങ് ഉണ്ട്. കുറേ ടൂറിസ്റ്റുകളുണ്ട് കേട്ടോ. പാരാഗ്ലൈഡിങ് ഒക്കെ ഉണ്ട്. അതൊക്കെ ട്രൈ ചെയ്യണവർക്ക്, ഞാൻ ഓൾറെഡി നേരത്തെ ട്രൈ ചെയ്തത് കൊണ്ട് ഇനി ട്രൈ ചെയ്യണതാണ്. റൈഡിങ് ത്രൂ രാത്രിയാണ് കുറച്ചും കൂടെ ഇവിടെ നൈറ്റ് ലൈഫൊക്കെ കുറച്ചും കൂടെ ഓപ്പൺ ആവുന്നത്. കുറേ ബാറ്, ബാക്കി ഫുഡ് കഴിക്കാനുള്ള സ്ഥലങ്ങൾ, അങ്ങനെ കുറേ ഇവിടെ കാണാനുണ്ട്. എനിക്ക് തോന്നുന്നു ആൾക്കാരൊക്കെ വന്നു തുടങ്ങുന്നേ ഉള്ളൂ. കാരണം സൺസെറ്റിൻ്റെ ടൈമൊക്കെ ആവുന്നേ ഉള്ളൂ. അതുകൊണ്ട് പയ്യെ പയ്യെ ആളുകൾ ഇങ്ങോട്ട് വന്നു തുടങ്ങുന്നേ ഉള്ളൂ. ഇപ്പോൾ ഫെബ്രുവരി മാർച്ച് നിങ്ങൾ ആ ടൈമിലൊക്കെ വരുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ല ക്രൗഡഡ് ആയിരിക്കും ഈ സ്ഥലങ്ങളൊക്കെ. അപ്പോൾ നമ്മളിവിടുത്തെ ഉള്ള ചെറിയ റെസ്റ്റോറൻറ്റ്സ് ആൻഡ് ഫുഡിൻ്റെ ഇതൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. എവിടെന്നെങ്കിലും കയറി ഫുഡ് കഴിച്ചിട്ടും വേണം പോവാൻ. ആക്ച്വലി ഇവിടെ എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ. ഇത് ചാർക്കോളൊക്കെ സെറ്റ് ചെയ്ത് ഗ്രില്ലൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. രാത്രി ആകുമ്പോഴത്തേക്കും അടിപൊളിയാവും.
നമുക്ക് ഇവിടുത്തെ കുറേ റെസ്റ്റോറൻറ്റ്സ്, ബാറ്, അങ്ങനത്തെ കുറേ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ഇവിടെ ഗ്രില്ലൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവര് രാത്രി ആകുമ്പോഴത്തേക്കാന്ന് തോന്നുന്നു എനിക്ക് കുറച്ചും കൂടെ ആൾക്കാരൊക്കെ വന്ന് റഷൊക്കെ ആയി. പക്ഷെ ഇപ്പോഴും നല്ല ആളുകളുണ്ട്. രാത്രി ആകുമ്പോഴത്തേക്ക് ഇതൊക്കെ ഓപ്പൺ ആവുള്ളൂ ഇവിടെ കാണാം. ഇതൊക്കെ ഒരു റെസ്റ്റോറൻറ്റ് ആണ്.
Okay. Tomorrow.
ഇവിടെ ഡൈവിങ്, നിങ്ങൾക്ക് ഡൈവിങ് എന്തെങ്കിലും ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ചെയ്യാമെന്ന് തോന്നുന്നു. നമ്മൾ ഡൈവിങ് ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷേ ഇവിടെ അല്ല. ഇവിടെ നമുക്ക് ടൈം ഇല്ലാത്തതുകൊണ്ടും പിന്നെ നമ്മൾ ഡൈവിങ് ഒക്കെ ചെയ്താൽ നല്ല രീതിയിൽ എക്സോസ്റ്റഡ് ആവും. അപ്പോൾ നമുക്ക് കണ്ടിന്യൂസ്ലി ഒരു 3-4 ദിവസമൊന്നും ഡൈവ് ചെയ്യാൻ പറ്റില്ല. I mean എപ്പോഴും ചെയ്യണവർക്കാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ഞാനൊന്നും അങ്ങനെ എപ്പോഴും ചെയ്യാറില്ല. വല്ലപ്പോഴും വല്ല വെക്കേഷനൊക്കെ പോകുമ്പോൾ ഡൈവ് ചെയ്യുന്നുള്ളൂ, അല്ലാതെ എപ്പോഴും ഡൈവ് ചെയ്യാറില്ലാത്തതുകൊണ്ട് അത്രയ്ക്ക് സ്റ്റാമിന ഇല്ല. സോ നമ്മൾ മോൾ ചെന്നിട്ടായിരിക്കും ഡൈവിങ്ങിന് പോകുന്നത്. ഇപ്പോൾ ഇവിടെ കുറേ സുവിനിയർ ഷോപ്പുകളുണ്ട്. നിങ്ങൾക്ക് ഡ്രസ്സ്, അങ്ങനത്തെ ബീച്ച് വെയർസ് ഒക്കെ വാങ്ങാനുള്ള ഷോപ്പുകളുണ്ട്. പിന്നെ ഇവിടെയൊക്കെ സ്ക്യൂബ ഡൈവിങ് എക്യുപ്മെൻറ്റ്സ് ഇത് കണ്ടില്ലേ, ഡൈവ് ഇവിടെ ഇരിക്കുന്നത്. ഇതൊക്കെ ഡൈവിങ് ഏരിയകളൊക്കെ. ഇവിടെ ഈ ഹെയർ ബ്രെയ്ഡ് ചെയ്യണ ആളെ കേട്ടോ. എന്താ അടിപൊളിയാ. അത് ഈ സാൻഡ് വെച്ചിട്ട് ആർട്ട് ഉണ്ടാക്കിയാണ്.
ഈ സൈഡിൽ മസാജ് ചെയ്യാനുള്ള സ്പോട്ടുകളുണ്ട്. പിന്നെ ഇവിടെ കുറച്ചും കൂടെ ആൾക്കാരുണ്ട്. I think rest ചെയ്യാനുള്ള സ്ഥലമൊക്കെ കുറേ ഉണ്ട്. ഓ, ഇത് ഇവിടെ എനിക്ക് തോന്നണു ഇത് പ്രൈവറ്റ് റിസോർട്ടിൻ്റെ പ്രോപ്പർട്ടിയാണ് തോന്നുന്നു. ഇവിടെ ആക്ച്വലി കുറേ ബീച്ച് റിസോർട്ട്സ് ഒക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ താമസിക്കാം. അതാകുമ്പോൾ ബീച്ച് ആക്സസ് കുറച്ചും കൂടെ എളുപ്പമാണ്. പക്ഷെ കുറച്ചുകൂടെ എക്സ്പെൻസീവ് ആയിരിക്കും. ബീച്ച് സൈഡിലേക്ക് വരുമ്പോൾ കുറച്ചും കൂടെ പൈസ കൂടുതലായിരിക്കും. ഇത് ഇവിടെ ഈ റിസോർട്ടിൽ താമസിക്കുന്നവർക്ക് മാത്രമുള്ള ഏരിയ ആണ്. അപ്പം അതാണ് ബീച്ചിൻ്റെ എന്തിനിപ്പോൾ ഞാൻ അധികം അങ്ങോട്ട് പോകണില്ല. നമുക്ക് തിരിച്ച് നടക്കാം. ഫുഡ് എന്തെങ്കിലും കഴിക്കണം, എന്തെങ്കിലും ചെറിയ ഡ്രിങ്ക്സ് ഒക്കെ അടിക്കണം. അപ്പം അതിനൊരു നല്ല സ്പോട്ട് നോക്കണം. ഒന്ന് രണ്ടെണ്ണം ഞാൻ കണ്ടു, പക്ഷെ അതിലേതെങ്കിലും ഒരെണ്ണത്തിൽ കയറണം. അത് കഴിഞ്ഞ് സൺസെറ്റൊക്കെ എൻജോയ് ചെയ്ത് ഇന്നത്തോടു കൂടി നമ്മുടെ ബൊഹോൾ നമ്മൾ ട്രിപ്പ് നമ്മൾ തീർക്കുകയാണ്. ഇനി അത് കഴിഞ്ഞ് നാളെ നമ്മൾ തിരിച്ച് സെബുവിലേക്ക് പോയി. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ആക്ച്വലി കാറ് ബുക്ക് ചെയ്തിട്ടുണ്ട്. കാരണം ടാക്സി, I mean scooter കുറച്ച് ഭയങ്കര ടയേർഡാവും, നമ്മൾ ബാക്ക് പെയിൻ എടുക്കും. എനിക്ക് കുറച്ച് ഹൈറ്റ് കൂടുതലായതുകൊണ്ട്, കൂടുതലല്ല, ഞാൻ 6 feet 6 feet 1 ഉണ്ട് ഞാൻ. കാരണം സ്കൂട്ടർ ഫുൾ ടൈം ഓടിക്കുക എന്ന് വെച്ചാൽ എല്ലായിടത്തേക്കും നല്ല ഡിസ്റ്റൻസ് ഉണ്ട്. ഒരു 50 കിലോമീറ്റർ 40 കിലോമീറ്റേഴ്സൊക്കെ നല്ല ഡിസ്റ്റൻസ് ഉണ്ട്. അതുകൊണ്ട് അത് ഫുള്ള് ഓടിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നേരം കഴിയുമ്പോൾ നമ്മൾ ഭയങ്കര ടയേർഡാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ച് കാർ ആക്ച്വലി നമുക്കൊരു സെഡാൻ ആണ് അവർ പറഞ്ഞത്. നാളെ ഇനി വരുമ്പോൾ ഏത് കോലത്തിൽ വരുമെന്ന് അറിയില്ല. 2200 പെസോസാണ് പെർ ഡേ പറഞ്ഞത്. നമ്മൾ നേരത്തെ ബുക്ക് ചെയ്യുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ചെറിയ കാറുകൾ ചീപ്പായിട്ട് കിട്ടും. ഇതിപ്പോൾ നമ്മൾ പ്ലാൻഡ് അല്ലാത്തതുകൊണ്ട് നമ്മൾ 4 ദിവസത്തേക്ക് ബുക്ക് ചെയ്തത്. അപ്പോൾ per day 2200. Actually അത് വലിയൊരു എക്സ്പെൻസീവ് എന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഈവൻ തായ്ലൻഡ് ആണെങ്കിൽ പോലും ഇതിനേക്കാളും കുറച്ചുകൂടെ എക്സ്പെൻസീവാണ്. തായ്ലൻഡിനേക്കാളും കുറച്ചും കൂടെ ചീപ്പാണ് ഇവിടെ ട്രാവൽ ചെയ്യാന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ബ്യൂട്ടിഫുൾ ബീച്ചസ് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സോഫാർ ഞാൻ പറയും തായ്ലൻഡ് തന്നെയാണ്. കുറച്ചും കൂടെ ക്ലീനറാണ് അവർ. ഇവിടെ ഇച്ചിരി ഇച്ചിരി ക്ലീൻലിനെസ് കുറവുണ്ട്, അത്രയ്ക്ക് ക്ലീൻ അല്ല, കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾ കുറച്ച് വിഷ്വൽസൊക്കെ കാണുക, സൺസെറ്റൊക്കെ ആയി വരുന്നുണ്ട്. പിന്നെ നിങ്ങൾ ബോഹോൾ ആക്ച്വലി വരുവാണെങ്കിൽ ബോഹോൾ അധികം എക്സ്പ്ലോർ ചെയ്യാൻ അധികം ഡേയ്സ് ഒന്നും വേണ്ട. ഒരു 2 or 3 days maximum ആവശ്യമുള്ളൂ. അല്ലാതെ അതിൽ കൂടുതൽ ഡേയ്സ് ഇവിടെ നിന്ന് എക്സ്പ്ലോർ ഈവൻ ഇപ്പം നിങ്ങൾക്ക് ഡൈവിങ് താല്പര്യം ഉണ്ടെങ്കിൽ I think നിങ്ങൾക്കിപ്പോൾ ഒരു ഇവിടെ ഇപ്പോൾ 2 ഡേ ഡൈവ് പാക്കേജസ് ഉണ്ട്. അങ്ങനെ അപ്പോൾ ചിലപ്പോൾ നൈറ്റ് ഡൈവ്സ് വരെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ഡൈവിങ് എന്തെങ്കിലും പാക്കേജ് എടുക്കുവാണെങ്കിൽ I think 2 or 3 or 4 ഡേയ്സൊക്കെ വേണ്ടി വരും. അല്ലെങ്കിൽ ഇവിടെ അത്രയും എക്സ്പ്ലോർ ചെയ്യാൻ അതിൽ കൂടുതൽ ഡേയ്സ് നിന്ന് എക്സ്പ്ലോർ ചെയ്യാൻ മാത്രമുള്ള ഒന്നും എനിക്കുണ്ടായതായിട്ട് തോന്നണില്ല. ഗൈസ്, നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തായിരുന്നു. ഫുഡ് വന്നു. ഇതെന്തോ നൂഡിൽ, ക്രാബ് ഉണ്ട്, ഫിഷ് ഉണ്ട്, മസൽസ് ഉണ്ട്, എല്ലാം ഉണ്ട് വിത്ത് ഡ്രിങ്ക്സ്. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. ഓക്കെ, അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ഏകദേശം നല്ല ലേറ്റായി. ഇപ്പം തിരിച്ച് പോയിട്ട് സ്കൂട്ടർ തിരിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞ് നമ്മൾ ഉറങ്ങാൻ പോവും. കാരണം നമുക്ക് രാവിലെ 7:20 തോന്നണു അടുത്ത ഫെറി സെബുവിലേക്ക് തിരിച്ചു പോകണം. സോ ഞാനിവിടുത്തെ ജസ്റ്റ് ഒരു നൈറ്റ് ലൈഫ് വ്യൂ ഒക്കെ കാണിച്ചു തരാം.
അപ്പോൾ ഇതായിരുന്നു ലാസ്റ്റത്തെ ഡേ ബൊഹോളിലുള്ള. ഇനി നമ്മൾ തിരിച്ച് സെബു ചെന്ന് പിന്നെ അവിടുന്ന് മോൾബോളിലേക്ക് പോയി അവിടെ ചെന്നിട്ടായിരിക്കും ഡൈവിങ്ങിന്റെയൊക്കെ വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്യണത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഡൈവിങ്ങിന്റെ വീഡിയോ എടുത്തതെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ഈ അലോണ ബീച്ചിന്റെ സ്കിപ്പായി പോയതുകൊണ്ട് അടുത്ത വീഡിയോസിലായിരിക്കും ഡൈവിങ്ങിന്റെ കാഴ്ചകളൊക്കെ ഞാൻ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.
Under the boughs where